എടി പോട്ടെ, സാരല്ല. ഈ എന്നെ അതന്നെ ആലോചിച്ചെങ്ങാണ്ട് വിഷമിക്കാനൊന്നും നിൽക്കണ്ട. അതിനെനിക്ക് യാതൊരു വിഷമവും ഇല്ല. പക്ഷെ ദേഷ്യമാണ് ആ തള്ളനോട്. ഞാൻ എൻ്റെ കെട്ടിയൻ്റെ കൂടെ തന്നെയല്ലേ സിനിമക്ക് പോയത്. ശരിയാണ്, സിനിമക്ക് പോയി പുറത്തൊക്കെ ഒന്ന് പോയി വന്നപ്പോൾ കുറച്ച് നേരം വൈകി. അതിനിപ്പോ എന്താ? എന്നിട്ട് ആ തള്ളനോട് എന്തൊക്കെയാ പറഞ്ഞതെന്നറിയോ? അനക്ക് തോന്നിയ പോലെ ഒന്നും ഇവിടെ നടക്കൂല, ഇവിടെ ചോദിച്ചാനും പറയാനൊക്കെ ആളുണ്ട് എന്നല്ലേ. അതിൻ്റെ കെട്ടിയോനെ പറഞ്ഞാൽ മതിയല്ലോ. അതിനോട് ഞാൻ നാല് ദിവസം പട്ടിണി കിടക്കാൻ പറഞ്ഞാൽ പോലും ആ കോന്തന ചെയ്യും. അതിൻ്റെ താത്ത എന്നെ ഞാൻ സമ്മതിച്ചിക്കണ്. ഈ മൂന്നാല് കൊല്ലം തള്ളൻ്റെ ഒപ്പം ജീവിച്ചു പോന്നല്ലോ, അനക്കൊരു അവാർഡ് തരണേ ഇനി. നിന്റെ അടുത്ത് ഞാൻ അന്നേ പറഞ്ഞതല്ലേ ഇത് വേണ്ട വേണ്ടാന്ന്. അപ്പൊ എനിക്കതൊന്നും മനസ്സിലായില്ല. ഈ തള്ളന്റെ സ്വഭാവം ഞാൻ വരുമ്പോ വരുമ്പോ പറയണതല്ലേ, എന്തെങ്കിലും ആവശ്യത്തിന് പോലും വീട്ടിക്ക് പറഞ്ഞേക്കാത്ത സാധന. അഥവാ വന്നാൽ തന്നെ വൈകുന്നേരത്തിന് തിരിച്ചു പോരുന്ന ഈ കണ്ടിട്ട്. എന്തായാലും ഇപ്പൊ മനസ്സിലായില്ല എനിക്ക്. ഹും, പോട്ടെ, ഇനിയിപ്പോ പറഞ്ഞിട്ട് എന്തായാലും കാര്യമില്ല. എന്റെ പൊന്നോ, ഏത് നേരത്താണ് അവൻ്റെ ഇളയച്ചനെ എനിക്ക് പ്രേമിച്ച് കെട്ടാൻ തോന്നിയത്. ഓ വേണ്ടാർന്നു. നീ എന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴേ ഞാൻ ഇത്ര കണ്ട് പ്രതീക്ഷിച്ചില്ല. ഇവിടെ വന്ന് പെട്ടപ്പോഴല്ലേ കാര്യങ്ങളൊക്കെ മനസ്സിലായത്. ഏതായാലും അൻ്റെ പോലെ പാവൊന്നല്ല ഞാൻ. അതിൻ്റെ വെളച്ചിലൊക്കെ എൻ്റെ അടുത്ത് നടക്കൂല. എൻ്റെ തനി സ്വഭാവം ഉണ്ട് കാണിക്കും ഞാൻ. എടി നീ വേണ്ടാത്ത പണിക്കൊന്നും പോകാൻ നിൽക്കണ്ട കേട്ടോ. നമ്മളമ്മാൻ്റെ പോലെ മിണ്ടാണ്ടിരിക്കണ സാധനം നല്ലത്. ഇതിൻ്റെ തൊള്ളയിൽ നിന്നുള്ളാണ്ട് കേൾക്കേണ്ടി വരും. ഇത് ഏതാ സാധനം എന്ന് എനിക്കറിയില്ല. ആരായാലും എനിക്കെന്താ, അനക്കിൻ്റെ സ്വഭാവം അറിയാലോ. ആ ഇനി ആ സ്വഭാവം ആ തള്ളയെ അറിയും, അത്ര തന്നെ ഉള്ളൂ. കാണിച്ചു കൊടുക്കാൻ ഞാൻ വന്നപ്പോൾ തുടങ്ങിക്കണ ഓരോന്ന് പറഞ്ഞ് കുത്തല്. അന്നെപ്പോലെ തന്നെയാണ് ഞാനെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. മിണ്ടാണ്ട് മിണ്ടാണ്ടിരിക്കുമ്പോ ഹും, നടക്കട്ടെ, എന്തായി തീരുവോ എന്തോ. ഓ, താത്താന്റെ പോലെ അനിയത്തിക്കും ഉണ്ടോ ഈ തുമ്മല്? പാരമ്പര്യാണല്ലേ. ഇനി കൊറേ ആവുമ്പോ ഇത് ആസ്മയോ അല്ലെങ്കിൽ വല്ല വലിവോ ആവൂലാന്ന് ആര് കണ്ടു. ഉമ്മ രാവിലെ ഷുഗറിന്റെ മരുന്ന് കുടിച്ചീനോ? ആ, ഗുളികയൊക്കെ കഴിച്ചു. രാവിലെയും വൈകുന്നേരവും ഉണ്ട്, ഇൻസുലിനും ഉണ്ട്. ഉമ്മാന്റെ ഉമ്മാക്ക് ഷുഗർ ഉണ്ടായിരുന്നു അല്ലേ? പാരമ്പര്യമായിരിക്കൂലേ? എന്താ ചെയ്യാ, ബാപ്പാന്റെ ഓരോ കഷ്ടപ്പാടേ. ഈ മരുന്നിനും ഇൻസുലിനൊക്കെ എന്താ വില ഇപ്പോ. ആ, ഇനിയിപ്പോ ബാപ്പാക്ക് വല്ല വയ്യാണ്ടായാല് മക്കളെ കഷ്ടപ്പാടും കാണേണ്ടി വരും.
ഏട്ടത്തിനെ പോലെ അല്ലല്ലോ അനിയത്തി, ഇവള് കുറച്ച് മോശമായിട്ടേ തോന്നണ്. കാണിച്ചു തരാം ഞാൻ.
ഉമ്മ, നാലു ദിവസം കുട്ടിക്കിനി സ്കൂളൊന്നുമില്ലല്ലോ. അതുകൊണ്ട് അതുകൊണ്ടൊന്നുമില്ല, ഞാൻ രണ്ടു ദിവസം എൻ്റെ വീട്ടിൽ പോയി നിന്നാലോ എന്ന് ആലോചിക്കുക. അത് ശരി, ഈ ഇവിടുന്ന് അങ്ങോട്ട് പോയാ പിന്നെ ഇവിടെ ആരാ ഉള്ളത്? ഒന്നില്ലേലും രണ്ട് മൂന്ന് ആണുങ്ങളുള്ള വീടല്ലേ ഇത്. ഓർക്കൊക്കെ ആരാ വെച്ചുണ്ടാക്കി കൊടുക്കുക?
എന്നെ കൊണ്ടൊക്കെ പാടൊന്നും കഴിയൂല. അല്ല, ആദ്യമൊക്കെ എന്ന് പറയുമ്പോൾ ഇവിടെ ആരും ഇല്ലല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ പോവലുമില്ലല്ലോ. പോയാൽ തന്നെ അപ്പം വരും ചെയ്യും. ഇപ്പൊ പിന്നെ ഉമ്മാനെ സഹായിക്കാൻ ഓളും ഉണ്ടല്ലോ, അതാ പിന്നെ ഞാൻ പോവാന്ന് വെച്ചത്. ഓ, എൻ്റെ അനിയത്തിന്റെ കാര്യം തന്നെയല്ലേ ഈ പറഞ്ഞത്. മേലനങ്ങി ഒരു പണി എടുക്കൂല. എന്നാ ചെയ്യണ പണിയിൽ വല്ല കുറ്റവും കണ്ട് പറഞ്ഞാല് അതിന് തർക്കുത്തരം. എൻ്റെ വീട്ടിലോളും ഇങ്ങനെ തന്നെ എന്ത് പറഞ്ഞാലും മറുപടി റെഡിയാക്കി വെച്ചേക്ക. അവളൊന്നും കണക്കാക്കി എനക്ക് പോകാൻ പറ്റൂലട്ടാ. ആ, ഓള് ജോലിക്കൊക്കെ പോണ കുട്ടിയല്ലേ അമ്മ, അതുകൊണ്ട് ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ക്ഷീണം ഉണ്ടാവൂലേ. അതാ പിന്നെ ഓൾ അടുക്കള പണിക്കൊന്നും കൂടാത്തത്. ഓ പിന്നെ ഈ നാട്ടിൽ വേറെ ആരും പണിക്കോണില്ലല്ലോ അല്ലേ? ഈ പറയണാട്ടാ കരുതും എൻ്റെ അനിയത്തി മാത്രമേ ഉള്ളൂ പണിക്കോണത്. അതുമില്ല, ഓൾ എട്ട് മണിക്ക് ഇവിടുന്നാണ്ട് പോകും. അപ്പോത്തിന് എല്ലാ പണിയും കഴിയുമെന്ന് എനിക്ക് തോന്നുന്നത്. അല്ലറ ചില്ലറ പണിയല്ല അപ്പൊ കഴിയുള്ളൂ, ബാക്കി ആരെടുക്കാനാ? ഞാൻ എടുക്കേ. പിന്നെ ഓളെ പണിന്റെ കാര്യമൊന്നും പറയണ്ട, ഒരു ഉസുറും ചൊടിയെന്ന് പറഞ്ഞില്ല. ഒരു പാത്രം എടുത്ത് അപ്പുറത്ത് വെക്കണമെങ്കിൽ പത്ത് മിനിറ്റ് അവക്ക്. താത്ത, ഈ പോവുണ്ടെങ്കിൽ വേഗം റെഡിയായി പോവാൻ നോക്ക്. ഇവിടുത്തെ കാര്യങ്ങൾ ഞാനും ഉമ്മിമ്പാടെ നോക്കിക്കൊണ്ട്. അല്ലമ്മ? ആഹാ, അത് ഈയാ തീരുമാനിക്കണത്? ഇപ്പൊ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനേ ഞാനുണ്ട് ഇവിടെ. ആഹാ, ഈ ഒരു പണിയും ചെയ്യൂ, എന്നിട്ടുള്ള പണിയൊക്കെ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കാനാ? നടക്കൂല മോളെ. ഉമ്മാക്കല്ലേ എൻ്റെ കൂടെ പണിയെടുക്കാൻ പറ്റാത്തുള്ളൂ. ഞാനേ എൻ്റെ കെട്ടിയോനെ വിളിച്ചോണ്ട് ഞങ്ങൾ പോകുമ്പോത്തിന് എല്ലാ പണിയും തീർത്തിട്ട് തന്നെ പോയിക്കോണ്ട്. നിനക്കൂല്ലേ രണ്ടു ദിവസം വീട്ടിൽ പോയി നിൽക്കാൻ ആഗ്രഹം? എന്ന് പോയതായി. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കോണ്ട്. എടി ഞാൻ പോണില്ല, മുണ്ടാണ്ടിക്ക്, പിന്നെ പോയിക്കോണ്ട്. ആ, അത് നന്നായി. ഓള് പറയണോക്ക്, പണി കെട്ടിയോനെ കൊണ്ട് ചെയ്യിപ്പിക്കാന്ന്. ഹും, നല്ല സ്വഭാവം. ഞാൻ എൻ്റെ രണ്ടാമക്കളെയും ഇതുവരെ അടുക്കളയിൽ കയറ്റിയിട്ടില്ല. ഓൽക്ക് വേണ്ടത് എന്താന്ന് വെച്ചാൽ അതൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഞങ്ങളെ കുടുംബത്തിൽ ഇങ്ങനെ ആണുങ്ങളെ പണിയെടുപ്പിക്കൊന്നുമില്ല. നിങ്ങളെ കുടുംബത്തിലുണ്ടെങ്കിൽ അത് ഇവിടെ ഒട്ടും നടക്കൂല. ഓരുടെ എല്ലാ കാര്യവും നോക്കി നടത്താൻ തന്നെയാണ് നിങ്ങൾ അങ്ങോട്ട് കെട്ടിച്ചു കൊടുക്കുന്നത്, അല്ലാതെ എൻ്റെ കുട്ടികളെ പെങ്കോന്നമാരാക്കാനല്ല. എൻ്റെ കെട്ടിയോനെ ഇന്നെ സഹായിച്ചങ്ങാണ്ട് പെങ്കോന്നനാവാണെങ്കിൽ അത് ഞാൻ അങ്ങോട്ട് സഹിച്ചു. ഉമ്മ, നിങ്ങളെ പോലെ തന്നെയല്ലേ ഞങ്ങൾ ഇങ്ങോട്ട് കെട്ടിച്ചു കൊടുനിക്കണത്. അത് വിചാരിച്ച് നമ്മളെ വീട്ടുകാരെ നമ്മൾ മറക്കാന്നാ? ഞങ്ങൾക്കും ഉണ്ടാവില്ലേ ഞങ്ങളെ വീട്ടിൽ പോയി നിൽക്കണം, ഓരെയൊക്കെ ഒന്ന് കാണണം എന്നുള്ള ആഗ്രഹം. ഉമ്മ ഉമ്മാൻ്റെ വീട്ടിൽ പോയി നിൽക്കലില്ലേ? ഉമ്മാൻ്റെ വീട്ടിലും ആങ്ങളാരുടെ വീട്ടിലും ഒക്കെ നിന്നിട്ട് തന്നെയല്ലേ നിങ്ങൾ വരല്? അന്ന് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിയത് താത്തന്നെയല്ലേ? അന്ന് ഓളൊരു പരാതിയും പറഞ്ഞില്ലല്ലോ. അപ്പൊ നമ്മളെ വീട്ടിലേക്കും പോണ്ടെന്ന് പറയാൻ ഉമ്മാക്ക് യാതൊരു അധികാരവുമില്ല. പിന്നൊരു കാര്യം, ഉമ്മ ന്യായമായിട്ട് എന്തെങ്കിലും പറയാന്നുണ്ടെങ്കിൽ അത് ഞങ്ങൾ അനുസരിക്കും. പക്ഷെ അധികമായിട്ട് ഞങ്ങളെ ഭരിക്കാൻ വന്നാണ്ടല്ലോ, അതിവിടെ നടക്കൂല. നിന്റെ അടുത്ത് എത്ര നേരമായി പോവാൻ പറയണു? വേഗം പോവാൻ നോക്ക്. ആ ശരി, പോവാ.
ഏട്ടത്തി അനുസത്തി ഒറ്റക്കെട്ടായി നിന്നാൽ എനിക്കിവിടെ ഒരു സ്ഥാനം ഉണ്ടാവില്ല. അതുകൊണ്ട് ഇവരെ എങ്ങനെയെങ്കിലും ഒന്ന് തെറ്റിക്കാൻ നോക്കണം. ഉം, കാട്ടിത്തരാ.
ഉമ്മ എന്താ ആലോചിച്ച് കൂട്ടണത്? ഞങ്ങളെങ്ങനെ തെറ്റിക്കാന്നാണോ?
പടച്ചോനെ, ഇതെങ്ങനെ ഇവക്ക് മനസ്സിലായി? ഇനി മനസ്സറിയണ വല്ല മാജിക്കും പഠിച്ചിക്കണോ ഈ സാധനം? ഏ.
ഞാൻ മനഃശാസ്ത്രമൊന്നും പഠിച്ചിട്ടില്ല. പക്ഷെ ഓരോരുത്തരെ മുഖം കണ്ടാലേ ഓരെന്താ ചിന്തിക്കണേന്ന് മനസ്സിലാക്കാൻ പറ്റും. എന്തിനാ ഉമ്മ അത്ര വൈരാഗ്യം? ഉമ്മാക്ക് ഞങ്ങളെ സ്വന്തം കുട്ടികളായി കണ്ടാ പോരെ? അങ്ങനെ സ്വന്തം മക്കളായി കണ്ട് കണ്ട് മൂന്നാൾക്കും സ്നേഹിച്ചു പോണതല്ലേ നല്ലത്.